Welcome back to all. വീണ്ടും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് Malayalappuzha ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാണ്. pathanamthitta ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഏകദേശം ആയിരം വർഷത്തിലധികം ഈ ഒരു ക്ഷേത്രത്തിന് പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ നമ്മുടെ Malayalappuzha ദേവി ക്ഷേത്രത്തിലെ കാഴ്ചകളാണ്. അപ്പോൾ നമ്മുടെ ബാക്കി കാഴ്ചകളിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കണ്ട ഗൈസ്. Malayalappuzha ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത് ആയിരം വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൃത്യമായിട്ടുള്ളൊരു കണക്കറിയത്തില്ലെങ്കിലും ആയിരം വർഷത്തിലധികം പഴക്കമുണ്ടെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഭദ്രകാളിയാണ്. ഈ ഒരു വിഗ്രഹത്തിനും ഒരു പ്രത്യേകതയുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെയല്ല. ഈ ഒരു വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് കടും ശർക്കര യോഗം എന്ന രീതി ഉപയോഗിച്ചിട്ടാണ്. അതായത് പലതരം തടിക്കഷ്ണങ്ങൾ, കളിമണ്ണ്, ആയുർവേദ പച്ചമരുന്നുകൾ, പാല്, നെയ്യ്, ശർക്കര, മഞ്ഞൾ, ചന്ദനം, കർപ്പൂരം, സ്വർണം, വെള്ളി, മണൽ, പ്രകൃതിദത്തമായ പശ തുടങ്ങിയവയൊക്കെ ചേർന്നാണ് ഈ കടും ശർക്കര യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടുത്തെ വിഗ്രഹം നിർമ്മിച്ചേക്കുന്നത്. പിന്നെ ഇവിടെ മൂകാംബിക ചൈതന്യം തന്നെയാണ് Malayalappuzha അമ്മയ്ക്കെന്നാണ് വിശ്വാസം. ഇതിന് പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് കൊല്ലൂർ മൂകാംബിക ദേവിയെ വളരെ ഭക്തിയോടുകൂടി ആരാധിക്കുന്ന രണ്ട് നമ്പൂതിരിമാരുണ്ടായിരുന്നു. ഇവരങ്ങനെ മൂകാംബിക ക്ഷേത്രത്തിൽ ഭജന പിരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവരോടൊപ്പം ഇവരുടെ കൂട്ടായിട്ട് എപ്പോഴും ഉള്ള ഒരു ദേവി വിഗ്രഹമുണ്ട്. ആ ഒരു വിഗ്രഹവുമായിട്ടാണ് ഇവർ മൂകാംബിക ക്ഷേത്രത്തിൽ ഭജന പിരിക്കാൻ ചെല്ലുന്നത്. അങ്ങനെ ദീർഘനാളത്തെ ഒരു ഭജനത്തിനൊക്കെ ശേഷം മൂകാംബിക ദേവിയുടെ അരുളപ്പാട് ഇവർക്കുണ്ടാകുകയാണ്. ഇവരുടെ കയ്യിലിരിക്കുന്ന ദേവി വിഗ്രഹത്തിൽ എന്നും തൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നാണ് അമ്മ അരുളപ്പാട് നൽകുന്നത്. അങ്ങനെ അവർ ദീർഘനാളത്തെ ഭജനയും അതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും ഒക്കെ ആയിട്ട് തീർത്ഥാടനവും ഒക്കെ ആയിട്ട് അവരിങ്ങനെ സഞ്ചരിക്കുകയാണ്. അങ്ങനെ കാലങ്ങൾ അങ്ങനെ കടന്നുപോയി. അങ്ങനെ ഇവർക്ക് പ്രായമായി പ്രായമായി കഴിഞ്ഞപ്പോൾ ഇവർക്ക് തീർത്ഥാടനം ചെയ്യാൻ പറ്റാതെ അങ്ങനെ സ്വപ്നത്തിൽ ദേവി മൂകാംബിക ദേവി ഇവർക്ക് ദർശനം നൽകി ഇവരോട് പറയുകയാണ്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ഒരു ദേവി വിഗ്രഹം പ്രതിഷ്ഠ നടത്തണം. അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്ന് പറയുന്നത് മലയാലപ്പുഴയാണെന്നും അവിടെ നിങ്ങളെത്തി ആ ഒരു ദേവി വിഗ്രഹം പ്രതിഷ്ഠ നടത്തണമെന്നാണ് അവരോട് ഇങ്ങനെ സ്വപ്നത്തിൽ വന്ന ദേവി പറയുന്നത്. അങ്ങനെ അവർ മലയാലപ്പുഴയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ ആ ഒരു പ്രതിഷ്ഠ അവിടെ കൊണ്ടുവന്ന് നടത്തി. എന്നാൽ ഇവർ പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് രാത്രിയായതിനാൽ മൂകാംബിക ദേവി കാളി ഭാവത്തിലേക്ക് മാറിയിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇന്നു കാണുന്ന ഭഗവതി പ്രതിഷ്ഠ നടന്നത് എന്നാണ് ഐതിഹ്യം. കാളി പ്രധാനമാണെങ്കിലും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ പോലെ തന്നെ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് ചൈതന്യങ്ങളുടെ ഐക്യരൂപമാണ് Malayalappuzha അമ്മയെന്നാണ് വിശ്വാസം. അതുമാത്രമല്ല, അച്ചക്കണ്ണാമല, ഉപ്പിടുംപാറമല, ഊട്ടുപാറമല, ചെറുകുന്നത്തുമല, പുലിപ്പാറമല എന്നീ അഞ്ച് മലദൈവങ്ങളുടെ മധ്യത്തിലാണ് ഈ കാണുന്ന Malayalappuzha ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റൊരു ഐതിഹ്യം കൂടെ പറയുന്നുണ്ട്. ശ്രീ ഭദ്രകാളി കൊടുമണ്ണിടത്തറ്റയിൽ നിന്നും തൻ്റെ ഒരു ഉപാസനൊപ്പം മലയാലപ്പുഴയിൽ പോവുകയും ഉപാസകനെ താന്ത്രികർമ്മങ്ങളുടെ പരിസമാപ്തിയിൽ മലയാലപ്പുഴയിൽ കുടിയിരിക്കുകയും ചെയ്തു എന്നാണ് മറ്റൊരു ഐതിഹ്യം എന്ന് പറയുന്നത്.
ഇന്നും ഇടത്തിട്ടയിൽ Malayalappuzha ദേവിയുടെ മൂലസ്ഥാനവും ദേവാലയവും കാണാം. pathanamthitta ജില്ലയിലെ വലുഞ്ചിഴിയമ്മ, താഴൂരമ്മ, കടമ്മനിട്ട കാവിലമ്മ എന്നീ ഭഗവതിമാരുടെ ജ്യേഷ്ഠ സഹോദരി സങ്കല്പത്തിൽ വിശ്വാസികൾ Malayalappuzha ഭഗവതിയെ ആരാധിക്കാറുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഈ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട വഴിപാടുകളെന്ന് പറയുന്നത് കോഴിയെ നടക്കി വെക്കൽ, ചുവന്ന പട്ട്, തുണിയരി പായസം, രക്തപുഷ്പാഞ്ജലി, മഞ്ഞളഭിഷേകം, നെയ്വിളക്ക്, നിറപറ എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളെന്നൊക്കെ പറയുന്നത്. പിന്നെ ഒൻപത് ചൊവ്വ അല്ലെങ്കിൽ വെള്ളി ദിവസങ്ങളിൽ ഇവിടെ വന്ന് സ്ഥിരമായിട്ട് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാഫല്യമാകുന്നു, ദുഃഖമോചനം ഉണ്ടാവുമെന്നാണ് മറ്റൊരു വിശ്വാസം. അതുപോലെ തന്നെ നവരാത്രി, തൃക്കാർത്തിക, ശിവരാത്രി, ദീപാവലി, മണ്ഡലകാല ദിവസങ്ങളൊക്കെ ഇവിടുത്തെ വിശേഷ ദിവസങ്ങളാണ്. പിന്നെ മൂകാംബിക ദേവിയുടെ ഒരു ചൈതന്യമുണ്ടെന്ന് പറയപ്പെടുന്നതിനാൽ നവരാത്രിയും അതുപോലെ തന്നെ വിജയദശമി വിദ്യാരംഭമൊക്കെ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണ്. അതുമാത്രമല്ല മകരപ്പൊങ്കൽ ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് മകരമാസത്തിലെ പൊങ്കാല. ഇതിൽ പങ്കെടുക്കാൻ പല ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആൾക്കാർ ഇവിടെ എത്താറുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന് ചോദിച്ചാൽ pathanamthitta നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് പ്രൈവറ്റ് ബസ് ആണെങ്കിലും K S R T C bus ആണെങ്കിലും എല്ലാം സർവീസ് നടത്തുന്നുണ്ട്. അത് മാത്രമല്ല നിങ്ങൾ ഗൂഗിളിൽ മാപ്പ് എടുത്തിട്ട് അതിൽ Malayalappuzha ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ് നിങ്ങൾ ലൊക്കേഷൻ ഇട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും. ഇങ്ങോട്ടേക്ക് വരുന്ന വഴി വഴികളൊക്കെ നല്ല രസമാണ്, കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ദർശന സമയം രാവിലെ അഞ്ച് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ്. Malayalappuzha ദേവീക്ഷേത്രത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഒപ്പം കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട ഗൈസ്. വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ okay, bye bye, see you. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കണ്ട ഗൈസ്. അപ്പോൾ വീണ്ടും മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ സി യു.